സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളവും അതിൽപ്പെടുന്നുണ്ട്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തും സുരക്ഷ ശക്തമാണ്. Kerala police, India reserve battalion, anti terrorist സ്ക്വാഡും ആണ് ക്ഷേത്രത്തിന്റെ സുരക്ഷ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്.
സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അതിന്റെ മൂല്യം തന്നെയാണ് അതിന് കാരണവും. ഇവിടെ സാധാരണഗതിയിൽ കേരള പോലീസിന്റെ പരിശോധനയാണുള്ളത്. ഇപ്പോൾ കേരള പോലീസിന്റെ ഇന്ത്യ റിസർവ് ബറ്റാലിയന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡാണ് ഇവിടെ പരിശോധനാ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഞാനുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലാണ്. ഇവിടെ വരുന്ന ആളുകളെയൊക്കെ പരിശോധിച്ച് ബാഗുകൾ അടക്കം പരിശോധിച്ചാണ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കടത്തിവിടുന്നത്. ഇന്നലെ രാത്രിയാണ് ഇതിന്റെ പശ്ചാത്തലത്തിലുള്ള സുരക്ഷാ നിർദ്ദേശം വന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രം വലിയ തിരക്കുള്ള സമയം കൂടിയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന നിരവധി ആളുകൾ ഇവിടേക്ക് വന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. കൊണ്ടുവരുന്ന ആളുകളുടെ ബാഗൊക്കെ പുറത്തെടുത്തുള്ള പരിശോധനയാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഇത് ജാഗ്രത, രാജ്യമാകെയുള്ള അതിജാഗ്രത പിൻവലിക്കുന്നവരെ ഇത്തരം പരിശോധനകൾ തുടരും. കേരള പോലീസിന്റെ സുരക്ഷാ വിഭാഗം നേരത്തെ തന്നെ ഇവിടെ ഈ സുരക്ഷാ ചുമതലയിലുള്ളതാണ്. കേരള പോലീസിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇവർ ഈ സാധാരണഗതിയിൽ ഈ IRB സ്ക്വാഡും ക്ഷേത്ര സുരക്ഷാ ചുമതലയുണ്ടെങ്കിൽ പോലും പരിശോധനകൾക്ക് അവരെ പങ്കെടുപ്പിക്കാറില്ല, പരിശോധനകൾക്ക് അവർ എത്താറുമില്ല. പക്ഷേ ഈ ഡൽഹി ബ്ലാസ്റ്റിന്റെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു നടപടികളിലൂടെ കൂടി കടന്നു പോകുന്നത്. എല്ലാ നടകളിലും, ക്ഷേത്രത്തിലെ എല്ലാ നടകളിലും ഇത്തരം പരിശോധനകൾ നടത്താനാണ് തീരുമാനം. ഇത് അതീവ സുരക്ഷാ പ്രഖ്യാപനമുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ പരിശോധനകളുമായി മുന്നോട്ട് പോകും. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമല്ല, തലസ്ഥാനത്തെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെല്ലാം എയർ സ്ട്രിപ്പുകളിൽ, എയർ ഫീൽഡുകളിൽ, എയർഫോഴ്സിന്റെ സ്റ്റേഷനുകളിൽ, ഹെലിപാഡുകളിൽ, വിമാനത്താവളങ്ങളിൽ, വിഴിഞ്ഞം തുറമുഖത്തടക്കം എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. 3 ദിവസം ഈ സുരക്ഷാ പരിശോധനകളും സുരക്ഷാ മുൻകരുതലുകളും ഉണ്ടാകും. വരുന്ന ആളുകളെ മുഴുവൻ പരിശോധിച്ച്, വാഹനങ്ങളിൽ വരുന്ന ആളുകളെ അടക്കം പരിശോധിച്ചാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിനകത്തേക്ക് കടത്തിവിടുന്നത്. മറ്റ് വിമാനത്താവളങ്ങളിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇന്നലെ തന്നെ പരിശോധന ഉണ്ടായിരുന്നു. വിമാനത്താവളങ്ങളിലും ഈ വായുമാർഗത്തിലെത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ രീതിയിലുള്ള പരിശോധനയുണ്ട്. കടൽ തീരങ്ങളിൽ സമാനമായ പരിശോധനയുണ്ട്. വിഴിഞ്ഞം വളരെ തന്ത്രപ്രധാനമായ തുറമുഖമാണ്, രാജ്യത്ത് തന്നെ തന്ത്രപ്രധാനമായ തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്ത് സമാനമായ പരിശോധനയുണ്ട്. അങ്ങനെ അതിജാഗ്രതയിലാണ് രാജ്യം. അതിന്റെ എല്ലാ പരിശോധനകളും എല്ലാ സുരക്ഷാ ഒരുക്കങ്ങളും തലസ്ഥാനത്തും കേരളത്തിൽ പൊതുവിലുമുണ്ട്.
യെസ്, എന്തായാലും തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് അതിശക്തമായ പരിശോധനയാണ് പകൽ സമയത്ത് നടന്നത്. രാത്രിയും ആ പരിശോധന തുടരുകയാണ്. നേരത്തെ എറണാകുളത്തും ഇത്തരത്തിൽ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. പരിശോധനകൾ ഇപ്പോഴും തുടരുന്നുമുണ്ട്. South railway station, Ernakulam KSRTC stand, Aluva railway station, metro സ്റ്റേഷനുകൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടത്തിയത്. പോലീസ്, RPF, dog squad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ഡൽഹിയിലെ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തുടനീളം കർശന പരിശോധനയാണ് പുരോഗമിക്കുന്നത്. കൊച്ചി നഗരത്തിലും പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ്, ഒപ്പം റെയിൽവേ പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പരിശോധനയാണ്, RPF എന്നിവരുടെ നേതൃത്വത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് മറ്റ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ Aluva railway station, metro station, KSRTC Ernakulam KSRTC stand തുടങ്ങിയ ഇടങ്ങളിലും പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രക്കാരുടെ ലഗേജുകളടക്കം പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസും RPF, dog squad എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായിട്ടുള്ള സാഹചര്യമുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇന്ന് ദിവസം മുഴുവനും തന്നെ വിവിധയിടങ്ങളിൽ പരിശോധന ഉണ്ടാകും. ഒപ്പം ഈ ഇവിടെ എത്തിയിരിക്കുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്ന യാത്രക്കാരുടെ ലഗേജുകളെല്ലാം തന്നെ ഡോഗ് സ്ക്വാഡിനെ കൊണ്ട് പരിശോധിപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഒപ്പം റെയിൽവേ പോലീസും ഈ ഒരു പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ചില ആളുകളുടെ ഈ സംശയാസ്പദമായി ഉള്ള ചില ആളുകളുടെ ബാഗുകൾ തുറന്ന് പരിശോധിക്കുകയും ചെയ്തിട്ടുമുണ്ട്. ആ രീതിയിലുള്ള പരിശോധനയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആളുകളുടെ ബാഗുകൾ തുറന്ന് പരിശോധിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജ്യത്ത് ഉടനീളം പരിശോധന കർശനമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ കൊച്ചിയിലും എറണാകുളം ജില്ലയിലെ വിവിധയിടങ്ങളിൽ, പ്രത്യേകിച്ച് ആളുകൾ കൂടുതൽ എത്തുന്ന ഇടങ്ങളിലെ, ആളുകൾ കൂട്ടത്തോടെ എത്തുന്ന ഇടങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ഈ ഒരു പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് കൃത്യമായി തന്നെ ഡോഗ് സ്ക്വാഡിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് പരിശോധിക്കുന്നത്. ആളുകളുടെ സാധനങ്ങൾ തുറന്ന് പരിശോധിക്കുന്ന ഒരു തരത്തിലേക്ക് പോലും ഇത് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. KSRTC സ്റ്റാൻഡിലടക്കം പരിശോധന ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതീവ ജാഗ്രതയിൽ തന്നെയാണ് സംസ്ഥാനവും, പ്രത്യേകിച്ച് കൊച്ചി നമുക്കറിയാം, metro station, Aluva KSRTC stand എന്നിവിടങ്ങളിലുമൊക്കെ വലിയ ആളുകൾ കൂടുന്നൊരിടമായതിനാൽ ആ തരത്തിലുള്ള പരിശോധന തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങിയ പരിശോധനയാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം വരെ എല്ലായിടങ്ങളും, പ്രത്യേകിച്ച് ജനക്കൂട്ടം കൂടുതലുള്ള ഇടങ്ങളിലൊക്കെ കർശന പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസും ഡോഗ് സ്ക്വാഡും ഒപ്പം തന്നെ RPFും ഒക്കെ അറിയിക്കുന്നത്. ക്യാമറമാൻ KP ധനോഷിനോടൊപ്പം നവമി ദിനേശ്, News18 Kochi.
Yes, ഇതായിരുന്നു കൊച്ചി.